എൻ്റെ പേര് സബിത. ഞാൻ അമ്പലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് നവംബർ പതിനാലാം തീയതിയാണ്. ഞാനിവിടെ വന്ന് സാക്ഷ്യം എടുക്ക ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകളുടെ യു കെ പോകുന്ന കാര്യത്തിനും തുടർന്നുള്ള വിദ്യാഭ്യാസത്തിനും വേണ്ടിയിട്ടായിരുന്നു. ഞാനതെൻ്റെ മോളുടെ കയ്യിൽ കൊടുക്കണം, അവൾ പറയും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ യു കെയിലോട്ട് ആദ്യമായിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ അപ്ലൈ ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ യു കെ പോകാൻ സാധിക്കുള്ളൂ എന്ന്. സാമ്പത്തികമായിട്ട് വലിയ താഴ്ചയിൽ നിൽക്കുന്ന ഞങ്ങൾക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഞ്ചിനീയറിങ് നല്ല മാർക്കോടുകൂടി പാസ്സായെങ്കിലും പിന്നീട് ഞാൻ യു കെയിലോട്ട് പോകുന്ന കാര്യങ്ങളോ വിദേശത്തോട്ട് പഠിക്കുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ കൃത്യമായി നോക്കിയില്ല. കാരണം ഇത്രയും പൈസ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇരുപത്തിരണ്ടിൽ പാസ്സായെങ്കിലും ഹൈ മാർക്കോടുകൂടി പാസ്സായെങ്കിലും എനിക്ക് നല്ല ജോലിയൊന്നും നാട്ടിൽ കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതും. പക്ഷേ ക്രിസ്ത്യൻസ് അല്ലായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥനാ രീതികളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇരുപത്തിരണ്ടായപ്പോഴത്തേക്ക് ഞാൻ പിന്നീട് ചെന്നൈയിൽ പോകുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഉള്ളതുകൊണ്ട് എഞ്ചിനീയറിംഗ് റിലേറ്റഡ് അല്ലാത്ത ജോലികൾ ചെയ്യുകയും ചെയ്തു. പിന്നീട് അതെനിക്ക് ഭയങ്കര മാനസിക സമ്മർദ്ദമായി. എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ജോലി ചെയ്യേണ്ടത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. എനിക്ക് ജോലിയില്ല, നല്ല രീതിയിൽ കോഴ്സ് പാസ്സായി. എല്ലാവരുടെയും ബന്ധുക്കളുടെയും ഫ്രണ്ട്സിൻ്റെ അടുക്കൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയി, എന്താണ് ജോലി ചെയ്യാണ്ട് വീട്ടിലിരിക്കുന്നതെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് മാതാവിനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എനിക്ക് പിന്നീട് ഭയങ്കര വിഷമമായി, ഞാൻ കൃത്യമായിട്ട് പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് മാതാവ് എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തു തരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ ചെയ്യുന്നത്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്ക് കൊച്ചിയിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്ന് ക്യു എ ക്യു സി എഞ്ചിനീയറായിട്ട്, ജൂനിയർ എഞ്ചിനീയറായിട്ട് എനിക്ക് അവിടുന്ന് ഓഫർ വരികയുണ്ടായി. പിന്നീട് ഞാൻ അവിടെ ഒരു ഒന്നര വർഷത്തോളം അവിടെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ജോലി നിർത്തിപ്പോയി, ഭയങ്കര പ്രയാസമാണെന്ന് പറഞ്ഞ്. അമ്മ മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് വലിയ പ്രയാസങ്ങളൊന്നും തോന്നിയില്ല. ഒന്നര വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. അതിൻ്റെ ഇടയിൽ പലപ്പോഴും എനിക്കിവിടെ നിയോഗത്തിൽ അമ്മ വെച്ചിരുന്നത് എനിക്ക് വെളിയിൽ യു കെയിൽ പോയി പഠിക്കാൻ പറ്റണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എൻ്റെ ജോലിയുടെ കാര്യങ്ങളും ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാനത് പതിയെ പതിയെ മറന്നു തുടങ്ങി. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ചേച്ചി മാരീഡാണ്. പിന്നെ ഞാനാണുള്ളത്. അപ്പം എനിക്ക് കിട്ടുന്ന സാലറി ഞാൻ എൻ്റെ അനിയത്തീനെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. അവൾ എൻട്രൻസിന് കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് വർഷം റിപ്പീറ്റായിട്ട് ചെയ്തിട്ടും അവൾക്കും ഉദ്ദേശിക്കുന്ന അത്ര മാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ കണ്ടിന്യൂസ്ലി എൻ്റെ സാലറി അവൾക്ക് കൊടുക്കുകയും അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒരു കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു. ആ സമയത്താണ് ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിലോട്ട് ഒരാൾ മെസ്സേജ് അയക്കുന്നത്, വിദേശത്തോട്ട് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് കേരള ഗവൺമെൻറ്റിൻ്റെ അടുക്കൽ നിന്ന് തരുന്നുണ്ട്, ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കതിൽ തീരെ വിശ്വാസമില്ലായിരുന്നു. കാരണം കുറേ കാലം ഞാൻ സ്കോളർഷിപ്പുകളുടെ പുറകെ നടന്നെയാണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആദ്യം നമ്മൾ തന്നെ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കണ്ടുപിടിക്കണം, പിന്നെ അതിന് ശേഷം മാത്രമേ അവർ റീഫണ്ട് ചെയ്ത് തരുള്ളൂ. അതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിൽ കൂടിയും ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടു. പിന്നെ ഞാൻ അതിനെപ്പറ്റി നോക്കുന്നേ ഇല്ല. എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത്, കൊച്ചിയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് പ്രാർത്ഥനകൾ കൃത്യമായിട്ട് ചെയ്യാറില്ല. കാരണം വീട്ടിൽ നിന്ന് മാറിയിരിക്കുകയാണ്, പ്രാർത്ഥനകൾ കൃത്യമായിട്ട് നോക്കാറില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ വലുതായിട്ട് ചെയ്യാറില്ല. പക്ഷേ ഒരു സിക്സ് മന്ത്സിന് ശേഷം എനിക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ നിന്ന് ഒരു മെയിൽ വരികയുണ്ടായി. പതിനായിരം സ്റ്റുഡൻസിൻ്റെ അകത്ത് നിന്ന്, പതിനായിരം എന്നല്ല പതിനയ്യായിരം സ്റ്റുഡൻസിൽ നിന്ന് അവർ നൂറ് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്, വിദേശത്ത് പഠിക്കാനുള്ള ഓവർസീസ് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അതിൽ എനിക്കും അവസരം കിട്ടിയെന്ന് അവരുടെ അടുക്കൽ നിന്ന് മെയിൽ വന്നു. അപ്പോഴും എനിക്ക് വലിയ വിശ്വാസമില്ല, എന്തായാലും അഞ്ചോ ആറോ ലക്ഷം രൂപ നമ്മുടെ അടുക്കൽ നിന്ന് ഉണ്ടാക്കണം, ലോൺ കിട്ടാൻ വലിയ വഴിയൊന്നുമില്ല, ആധാരം വെച്ചിട്ട് വലിയ ലോണൊന്നും കിട്ടത്തില്ല. ഞാനെങ്കിലും അത് വലിയ കാര്യമായിട്ട് കൂട്ടിയില്ല. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം പല പല ഇൻ്റർവ്യൂസ് അവരുടെ തന്നെ ഞാൻ അറ്റൻഡ് ചെയ്തു. എൻ്റെ കൂടെ എന്നെക്കാൾ ഉയർന്ന മാർക്കിൽ പാസ്സായ കുട്ടികളൊന്നും ഫൈനൽ സ്റ്റേജിൽ വന്നില്ല. നൂറ് കുട്ടികളിൽ എനിക്കും അവസരം കിട്ടി. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റിയിലോട്ട് അപ്ലൈ ചെയ്തു. മൊത്തം കേരള ഗവൺമെൻറ് എടുക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പായിരുന്നു തന്നിരുന്നത്. പക്ഷേ എനിക്ക് അവിടെ പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് മുപ്പത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ബാക്കി അത്രയും രൂപ ഉണ്ടാക്കാൻ എനിക്ക് പോസിബിൾ അല്ല. ഞാൻ യൂണിവേഴ്സിറ്റിയിലോട്ട് അപ്ലൈ ചെയ്തു. എനിക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ, ഞാനപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മാതാവിനെ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഉപേക്ഷിച്ച് പോയ ഒരു ആഗ്രഹം, പ്രാർത്ഥന, അതാണ് മാതാവ് എനിക്കിപ്പോൾ കൈ തന്നത്. ഇത് മാതാവിൻ്റെ ഇച്ഛയാണെന്നുണ്ടെങ്കിൽ എന്നെ അവസാനം വരെ അത് കൊണ്ടുപോകണമെന്ന് ഞാൻ മാതാവിൻ്റെ അടുക്കെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിപ്ലൈ വന്നു. അഞ്ച് ലക്ഷം രൂപ അവരിങ്ങോട്ട് സ്കോളർഷിപ്പ് തന്ന് എന്നെ പഠിപ്പിക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ വന്നു. അപ്പോൾ എനിക്ക് മൊത്തം മുപ്പത് ലക്ഷം രൂപയായി. എനിക്ക് വേറെ പഠിക്കാൻ വേണ്ടി ബാക്കിയുള്ള വിസ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് ഒന്ന് രണ്ട് ലക്ഷം രൂപ മതി, അത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഞാൻ ബാങ്ക് മാനേജറിനെ പോയി കണ്ടു, പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്തു. അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പേഴ്സണൽ ലോണും കിട്ടി. പക്ഷെ അങ്ങനെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ജോലിയൊക്കെ റിസൈൻ ചെയ്തു. നാട്ടിലോട്ട് വരാനുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് അടുത്ത മെയിൽ വരുന്നത്, അഞ്ച് ലക്ഷം രൂപയല്ല പകരം മൂന്ന് ലക്ഷം രൂപ മാത്രമേ ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് തരാൻ പറ്റുള്ളൂ എന്ന്. അതെനിക്ക് വലിയൊരു തിരിച്ചടിയായി. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിവെച്ചു. എൻ്റെ ബന്ധുക്കളുടെ അടുക്കലും കുറേ ആളുടെ അടുക്കലും പറയുകയും ചെയ്തു, ഇങ്ങനെ സ്കോളർഷിപ്പ് കിട്ടി ഞാൻ വെളിയിൽ പോകാൻ പോകുകയാണെന്ന്. ആളുകളുടെ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ വരാൻ തുടങ്ങി. നാലഞ്ച് ലക്ഷം രൂപ ഉടനെ ഉണ്ടാക്കുക within one to two month എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്.
പിന്നെയും ജോലി നിർത്തി വീട്ടിൽ വന്നിട്ട് അമ്മയും ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വെച്ചിരുന്ന ഒരു ആവശ്യം ഇതായിരുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും മൂന്ന് ലക്ഷം മാറി അഞ്ച് ലക്ഷം രൂപ തന്നെ സ്കോളർഷിപ്പ് കിട്ടണം. അത് എത്രമാത്രം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഏജൻസീനെ, ഗവൺമെൻറ് ത്രൂ ആണ് പോകുന്നത്, ഗവൺമെൻറ് ഏജൻസീനെ കോൺടാക്ട് ചെയ്തു. അവർ പറഞ്ഞു ലാസ്റ്റ് വന്ന ലെറ്ററാണ്, ഇതിന് മേലെ ഒരു അപ്ഡേഷൻ കിട്ടില്ല, മൂന്ന് ലക്ഷം തന്നെയാണ്, ഇനി അത് മാറില്ല, എത്രയും പെട്ടെന്ന് രണ്ട് ലക്ഷം രൂപ അടയ്ക്കാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു. പിന്നെയും പിന്നെയും ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള നൂറ് കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവരും പൈസ അടച്ചു, അവർക്ക് വിസ വരാൻ തുടങ്ങി, ടിക്കറ്റുകൾ കൺഫേം ആകാൻ തുടങ്ങി. എൻ്റെ മാത്രം എനിക്ക് പൈസ അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എൻ്റെ മാത്രം കാര്യങ്ങൾ നടക്കുന്നില്ലായിരുന്നു. പിന്നെയും പിന്നെയും ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. അവസാനം ഒരു ദിവസം യൂ ഏജൻസിയിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു, യൂണിവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവ് നാട്ടിൽ കൊച്ചിയിൽ വരുന്നുണ്ട്, അവിടെ വന്ന് അവരെ മീറ്റ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കാനില്ലേ, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാം. എങ്കിൽ പോലും ഒരു ഇരുപത് ശതമാനത്തിൽ മേലെ അവർ ഉറപ്പ് പറയുന്നില്ല. അവർ ഇതുവരെ ഇങ്ങനെ ഒരു കുട്ടികൾക്കും special scholarship, vice chancellor scholarship apply ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ചെയ്താൽ തന്നെ കിട്ടുമെന്ന് ഉറപ്പ് പറയാനും പറ്റില്ല, സ്റ്റിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മ മാതാവിനെ പ്രാർത്ഥിച്ച് കൊച്ചിയിൽ പോയി. അവിടെ ആ റെപ്രസെൻറ്റേറ്റീവ് വന്നു, അവർ ഇരിക്കുന്ന ടേബിളിൻ്റെ മേലെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് വേറൊരു വഴി അറിയില്ല. പിന്നെ അവരെന്നോട് സംസാരിക്കുന്നത് ഇംഗ്ലീഷ് എന്നല്ല, ഒരു വെല്ലിഷ് എന്ന് പറയുന്ന ലാംഗ്വേജാണ്. എനിക്കത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. സ്റ്റിൽ അവർ ചോദിച്ച കുറേ കാര്യങ്ങൾക്ക് ഞാൻ ആൻസർ ചെയ്തു. എന്നിട്ടും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം ഞാൻ പോരുമ്പോഴേ ഏജൻസി പറയുന്നത് നമുക്കൊരു പത്ത് ശതമാനം ഉറപ്പിക്കാൻ പറ്റുള്ളൂ, നിങ്ങളൊരു ഫണ്ട് കണ്ടുപിടിക്കുക, അത് മാത്രമാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സെപ്റ്റംബറിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ സ്കോളർഷിപ്പ് കട്ടാവും, അത് ജനുവരിയിലോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഭയങ്കര വിഷമിച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അവർക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ വന്നു. ബാക്കിയുള്ള കുട്ടികളിലെല്ലാം വിസ റെഡിയായി, കുറേ പേരായിട്ട് പോകാൻ തുടങ്ങി. എനിക്ക് മാത്രം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിപ്ലൈ വരുന്നില്ല. ദിവസവും മെയിൽ കയറി നോക്കുന്നില്ലാണ്ട് ഒരു റിപ്ലൈയും കിട്ടുന്നില്ല. അങ്ങനെ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു റിപ്ലൈ വന്നു. മൂന്ന് ലക്ഷമല്ല, പകരം അഞ്ച് ലക്ഷം രൂപ അവരെനിക്ക് തരാൻ തയ്യാറാണെന്നും കൂട്ടത്തിൽ നിന്ന് അഞ്ച് കുട്ടികൾക്ക് അന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് എന്നെ മാത്രമേ സെലക്ട് ചെയ്തുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏജൻസി പോലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം അമ്മ മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്കത് ശരിയായത്. പിന്നീടും വിസയുടെ കാര്യങ്ങൾക്കായാലും ബാക്കിയുള്ള കാര്യങ്ങൾക്കായാലും എനിക്ക് പിന്നെയും കുറച്ചുകൂടി ഡിലേ വന്നിരുന്നു. പിന്നെ എനിക്ക് പോകാൻ വേണ്ടി സാമ്പത്തികമായിട്ട് കുറച്ച് കുറച്ച് എമൗണ്ട് എൻ്റെ അടുക്കേന്ന് വേണമായിരുന്നു, അതിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മാതാവിനെ വിളിച്ചാണ് പ്രാർത്ഥിച്ചത്. എന്തായാലും എനിക്ക് ബാങ്കിൽ നിന്ന് പേഴ്സണൽ ലോൺ ലഭിച്ചു, എൻ്റെ റിലേറ്റീവ്സ് എന്നെ കുറച്ച് പേര് സഹായിച്ചു, എൻ്റെ ചേച്ചി എന്നെ സഹായിച്ചു. അങ്ങനെ എനിക്ക് ഇന്നലെ വിസ വന്നു. ഒക്ടോബർ അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഞാൻ പോകുകയാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്കെ പ്രാർത്ഥിച്ച കാര്യം, എനിക്ക് ആ സ്കോളർഷിപ്പ് നേടി തരികയാണെന്നുണ്ടെങ്കിൽ, അമ്മ മാതാവിൻ്റെ ഇച്ഛ അതാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് നേടിത്തരികയാണെങ്കിൽ കൃപാസനത്തിൻ്റെ അൾത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ പോകുള്ളൂ എന്നാണ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞത്. മാത്രമല്ല എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറച്ച് കാര്യം പറയാൻ വേണ്ടി അമ്മയുടെ കൊടുക്കാം.
വർഷങ്ങളായിട്ട് എനിക്ക് മൈഗ്രെയിൻ ഉണ്ടാവുമായിരുന്നു. ഞാൻ ഒരുപാട് മരുന്ന് കഴിച്ചു കഴിച്ച് കഴിച്ച് ലാസ്റ്റ് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അവിടെ വരാനായിട്ടൊരു കൂട്ടുകാരിയാണ് പറയുന്നത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടുത്തെ തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ എനിക്ക് തലവേദനയില്ല. അഥവാ വന്നാൽ മറ്റേന്ന് വെച്ചാൽ ഒന്നിടവിട്ട് വരും. ഇപ്പം മാസത്തിലോ വർഷത്തിലോ അങ്ങോട്ട് ഒരു അഞ്ചോ ആറോ മാസം കൂടുമ്പോൾ അങ്ങനെ വല്ലപ്പോഴും വന്നാലായി, അത്രയേ ഉള്ളൂ. ഈ വലത് കൈ പൊങ്ങത്തില്ലായിരുന്നു വർഷങ്ങളായിട്ട്. വലത് കൈ പൊക്കാനേ വയ്യ, വേദനയായിരുന്നു. ഞാനിവിടെ വന്ന് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ കൈ നല്ല രീതിയിൽ പൊക്കോ, എനിക്ക് എല്ലാ ജോലികളും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ഞാൻ ഇവളുടെ യു കെയിലുള്ള പഠിക്കാൻ പോകുന്നതിനെക്കുറിച്ച് വെക്കുകയും തന്നെയല്ല എൻ്റെ മൂത്ത മോളുടെ ഹസ്ബൻഡ് എൻജിനീയറാണ്. വിവാഹം കഴിച്ച സമയത്ത് രണ്ട് വർഷം വിവാഹം കഴിഞ്ഞിട്ട് അവൻ എൻജിനീയർ ആണെങ്കിൽ തന്നെയും എല്ലാ സ്ഥലത്തും ഒന്നും സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. അതായത് ഓഫീസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അങ്ങനെ വന്നപ്പോൾ ഞാനിവിടെ ഉടമ്പടി വെച്ച നിയോഗത്തിൽ വെച്ചിരുന്നു, എൻ്റെ മകന് സ്ഥിരമായിട്ട് ഒരു അവൻ ചെയ്ത ജോ പഠിച്ച ജോലി അല്ലെങ്കിൽ തന്നെ ഒരു ഓഫീസ് വർക്ക് കിട്ടണമെന്ന് വെച്ചിരുന്നു. പക്ഷേ മകൻ ഞാൻ ഉടമ്പടി എടുത്ത് നാലാമത്തെ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ഇന്നണക്ക് എറണാകുളത്തൊരു കമ്പനി ജോലിക്ക് കയറിയെന്നും ജോലിക്ക് കയറുവാണെന്ന്. ഇപ്പോൾ അവൻ്റെ കീഴിൽ തന്നെ രണ്ട് ഓഫീസും വന്നു. അതങ്ങനെ അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് നടത്തി തന്നു. ഇതുകൂടാതെ എൻ്റെ മൂന്നാമത്തെ മകൾ, എനിക്ക് മൂന്ന് പെൺമക്കളാണ്. മൂന്നാമത്തെ മകൾ എൻട്രൻസ് എഴുതി എഴുതുന്ന സമയത്ത് ഞാനിവിടെ അച്ഛനെ വന്നു കണ്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ എല്ലായ്പ്പോഴും, അതായത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. ഈ മോള് യു കെയിലേക്കുള്ള എല്ലാ കാര്യത്തിനും പോകുമ്പോഴും അന്ന് രാവിലെ ഞാൻ ഇവിടെ വന്നാൽ വൈകിട്ടാണ് ഞാനിവിടെ നിന്ന് പോകാറുള്ളത്. അങ്ങനെ മോൾ എൻട്രൻസ് എഴുതി, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ മോൾക്ക് ദന്തിസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. കോളേജായിട്ടില്ല, ദന്തിസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. ഇത് കൂടാതെ എൻ്റെ മകളും കണ്ണെത്താ ദൂരത്ത് പോകുമ്പോൾ അമ്മ മാതാവും അവളുടെ കൂടെ, അമ്മ മാതാവും തിരുക്കുമാരനും അവളുടെ കൂടെ ചെന്ന് എത്തിപ്പെട്ട് അവൾക്ക് എപ്പോഴും സഹായമായിരിക്കണം ഞാൻ പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് അമ്മ മാതാവിന് നൂറ് നന്ദി. ഇതുകൂടാതെ ഞാൻ ഇവളുടെ അച്ഛനാണെങ്കിൽ ഞങ്ങൾ ഹിന്ദുവാണ്. അച്ഛൻ അമ്പലത്തിൽ പോകാൻ സമ്മതിക്കത്തില്ല. അമ്പലത്തിൽ പോയാൽ അന്ന് വഴക്കാ വീട്ടിൽ. ഞങ്ങൾ നാമം ചൊല്ലാൻ സമ്മതിക്കത്തില്ല, വിളക്ക് കത്തിക്കാൻ സമ്മതിക്കത്തില്ല. വർഷങ്ങളായി എൻ്റെ കല്യാണം കഴിഞ്ഞപ്പം മുതലേ അങ്ങനെ തന്നെ. പക്ഷേ എനിക്കെപ്പോഴും മനസ്സിന് പ്രയാസം, ഇവർ മൂന്ന് പെമ്മക്കളല്ലേ, ഈ വന്ന കാലത്ത് മക്കൾ വഴിപഴച്ച് പോകുന്നു. തന്നെയല്ല പഠിപ്പി പഠിക്കുന്നവരാണെന്ന് നമുക്ക് മനസ്സിലായി കുഞ്ഞിലെ, പഠിപ്പിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ചാലല്ലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. പക്ഷേ പുള്ളി സമ്മതിക്കത്തില്ല, പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കയറി ഉടമ്പടി എടുക്കുന്ന ആ അന്ന് തന്നെ പ്രാർത്ഥിച്ചത്, മാതാവേ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുക്കുക, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊരു ഹിന്ദുവാണ്. പക്ഷേ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കണം, എനിക്ക് മെഴുകുതിരി കത്തിക്കണം, പ്രാർത്ഥിക്കണം. ചേട്ടൻ ഒരു പ്രശ്നം ഉണ്ടാക്കല്ല, എനിക്ക് ചേട്ടനോട് പറയണം, പറയുമ്പോൾ എതിര് പറയുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
പക്ഷേ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, ഒരു ബഹളവും ഇല്ല, ഇന്നു വരെ ഒരു പ്രശ്നമില്ല. മോൾ ഇതിന് പോകുന്ന സമയത്ത് ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനും എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ യാതൊരു പ്രശ്നമില്ലാതെ ഞങ്ങൾ ഇന്ന് പോരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇന്ന കണക്ക് പോവുകയാണ്. മൂത്തയാൾ ഇളയാളും വരണമെന്ന് വെച്ചിരുന്നേ. മൂത്തയാൾ പ്രഗ്നൻ്റാണ്, ഏഴ് മാസമായി, നമുക്ക് യാത്ര ചെയ്യാൻ വയ്യ. മോളുടെ പ്രസവം കഴിഞ്ഞ് മോളെയും കുഞ്ഞിനെ ഈ അൾത്താരെ കൊണ്ടുവന്നേക്കാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എൻട്രൻസിന് കിട്ടിയ മോളെയും കോളേജ് കിട്ടിയതിന് ശേഷം ആ മോളെയും ഞാനിവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു.
പതിനാലാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തോടുള്ള വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ തേടുന്ന വിവേകികളാണ് പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ. നമ്മളോട് സബിതമോൾ എന്ന സഹോദരിയും കുടുംബവും സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് കർത്താവിൻ്റെ പദ്ധതികളെ തിരിച്ചറിയുവാനായിട്ടും അതിനനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ സമർ ജീവിതത്തെ സമർപ്പിക്കുവാനായിട്ടും ഈ കുടുംബം തയ്യാറാവുകയാണ്. ഈ അമ്മ പങ്കുവെക്കുന്നത് പോലെ തന്നെ മകളുടെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും ആഗ്രഹങ്ങളെ പരിശുദ്ധ അമ്മയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അത് ഏറ്റെടുക്കുകയും ഉടമ്പടിയിലെ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിച്ചൊരുങ്ങി ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഈ കുടുംബം തയ്യാറായപ്പോൾ ഈ കുടുംബത്തിൻ്റെ ആഗ്രഹത്തിൽ പരിശുദ്ധ അമ്മ അതിനെ ഏറ്റെടുക്കുകയും അതിൻ്റെ തീവ്രതയിൽ നിന്നുകൊണ്ട് ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനായിട്ട് ഉടമ്പടി വഴിയായിട്ട് പരിശുദ്ധ അമ്മ തയ്യാറാവുകയും ചെയ്യുകയാണ്. ഉടമ്പടിയിൽ നമ്മൾ കാണുന്നതാണ് not by merit but by grace. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മകൾ പറയുന്നത് മുപ്പത് ലക്ഷം രൂപയും സ്കോളർഷിപ്പ് വഴിയായിട്ട് ഒരു തരത്തിലും തങ്ങൾക്കിത് സ്വരുക്കൂട്ടുവാനായിട്ട് സാധിക്കാത്ത സാഹചര്യത്തിൽ ഈ ആഗ്രഹം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മുപ്പത് ലക്ഷം രൂപയും സ്കോളർഷിപ്പായിട്ട് ലഭിക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം ഈ കുടുംബത്തിന് ലഭിക്കുന്നത്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.